അഞ്ചലിൽ യുവ സംഗമം നടത്തി. എഐവൈഎഫിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പരിപാടി.
ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എഐവൈഎഫ് അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ യുവസംഗമം നടത്തിയത്. എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി ടി.എസ്. നിതീഷ് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചാൽ, നമ്മുടെ അവകാശങ്ങളും നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളും എല്ലാം സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് സ്വാതന്ത്ര്യത്തോടെ ഒരു രാജ്യത്ത് ജീവിക്കാൻ കഴിയുക, ആ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുക എന്നതാണ് സ്വാതന്ത്ര്യം എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, 1947 ആഗസ്റ്റ് 15-ന് ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം 75, 79 വർഷങ്ങൾക്കിപ്പുറം രാജ്യത്ത് ബിജെപിയും ആർഎസ്എസും ഭരണത്തിന്റെ സാന്നിധ്യത്തിൽ അമർന്നിരിക്കുന്ന ദിനങ്ങളിൽ 1947-ന് മുമ്പുള്ള അസ്വാതന്ത്ര്യത്തിന്റെ നാളുകളിലേക്ക്, ആ കറുത്ത ദിനങ്ങളിലേക്ക് നമ്മളെ തിരികെ കൈപിടിച്ച് നടത്തുന്നു എന്ന വലിയ ആശങ്കയോടെയാണ്.
അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ആദർശ് സതീശൻ അധ്യക്ഷത വഹിച്ചു. എം.ബി. നസീർ സ്വാഗതം പറഞ്ഞു. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ലെനു ജമാൽ, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി ഹരി, വൈശാഖ സി ദാസ്, എഐവൈഎഫ് ജില്ലാ കമ്മിറ്റി അംഗം അജീവ സി തുഷാര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.